പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം ചെങ്കടൽ കടക്കുന്നു കർത്താവ് മോശയോട് അരുൾ ചെയ്തു ഇസ്രായേൽക്കാരോട് പറയുക നിങ്ങൾ പിന്തിരിഞ്ഞ് പിഹഹിറോത്തിന് മുൻപിൽ മിഗ്ദോലിനും കടലിനും മധ്യേ ബാൽസഫോന്റെ എതിർവശത്ത് പാളയം അടിക്കുവിൻ പാളയമടിക്കുന്നത് കടലിനടുത്തായിരിക്കണം അപ്പോൾ ഫറവോ ഇസ്രായേൽക്കാരെ കുറിച്ച് പറയും അവർ ഇതാ നാട്ടിൽ അലഞ്ഞുതിരിയുന്നു മരുഭൂമി അവരെ കുടുക്കിലാക്കിയിരിക്കുന്നു ഇസ്രായേൽക്കാരെ അനുദാപനം ചെയ്യ ചെയ്യത്ത വിധം ഫറവോയെ ഞാൻ കഠിന ചിത്തനാക്കും ഫറവോയുടെയും അവന്റെ സൈന്യങ്ങളുടെയും മേൽ ഞാൻ മഹത്വം ഭരിക്കും ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ ഈജിപ്തുകാർ മനസ്സിലാക്കും കർത്താവ് പറഞ്ഞതുപോലെ ഇസ്രായേൽക്കാർ പ്രവർത്തിച്ചു ഇസ്രായേൽക്കാർ പോയ വിവരം ഈജിപ്ത് രാജാവ് അറിഞ്ഞപ്പോൾ അവനും സേവകർക്കും അവരോടുണ്ടായിരുന്ന മനോഭാവം മാറി അവർ പറഞ്ഞു നാം എന്താണ് ഈ ചെയ്തത് നമ്മുടെ അടിമകളായ ഇസ്രായേൽക്കാരെ വിട്ടയച്ചിരിക്കുന്നു ഫറവോ തന്റെ രഥമൊരുക്കി സൈന്യങ്ങളെ സജ്ജമാക്കി ഏറ്റവും മികച്ച അറുന്നൂറ് രഥങ്ങളും ഈജിപ്തിലെ മറ്റെല്ലാ രഥങ്ങളും അവയുടെ നായകന്മാരെയും അവൻ കൂടെ കൊണ്ടുപോയി ഈജിപ്തിലെ രാജാവായ ഫറവോയെ കർത്താവ് കഠിന ചിത്തിനാക്കി ധൈര്യപൂർവ്വം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഇസ്രായേൽക്കാരെ ഈജിപ്തുകാർ പിന്തുടർന്നു ഫറവോയുടെ തേരുകളും കുതിരകളും കുതിരപ്പടയാളികളുടെ സൈന്യം മുഴുവനും കടൽ തീരത്ത് അരികെ ബൾസഫോന്റെ എതിർവശത്ത് പാളയമടിച്ച ഇസ്രായേൽക്കാരുടെ സമീപം എത്തിച്ചേർന്നു ഫറവോ സമീപിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇസ്രായേൽ ജനം കണ്ണുകൾ ഉയർത്തി നോക്കി തങ്ങളെ പിന്തുടരുന്ന ഈജിപ്തുകാരെ അവർ കണ്ടു ഭയവികുലരായ ഇസ്രായേൽക്കാർ കർത്താവിനെ വിളിച്ചു പ്രാർത്ഥിച്ചു അവർ മോശയോട് ചോദിച്ചു ഈജിപ്തിൽ ശവക്കുഴികൾ ഇല്ലാഞ്ഞിട്ടാണോ നീ ഞങ്ങളെ മരുഭൂമിയിൽ കിടന്ന് മരിക്കുവാൻ കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്നത് നീ എന്താണ് ഞങ്ങളോട് ചെയ്തിരിക്കുന്നത് ഈജിപ്തിൽ നിന്ന് എന്തിനാണ് ഞങ്ങളെ പുറത്തു കൊണ്ടുവന്നത് ഞങ്ങൾ ഞങ്ങളെ തനിയെ വിട്ടേക്കു ഞങ്ങൾ ഈജിപ്തുകാർക്ക് വേല ചെയ്ത് കഴിഞ്ഞുകൊള്ളാം എന്ന് ഈജിപ്തിൽ വെച്ച് ഞങ്ങൾ നിന്നോട് പറഞ്ഞതല്ലേ ഈജിപ്തുകാർക്ക് അടിമവേല ചെയ്യുകയായിരുന്നു മരുഭൂമിയിൽ കിടന്ന് മരിക്കുന്നതിനേക്കാൾ മെച്ചം മോശ ജനത്തോട് പറഞ്ഞു നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ നിങ്ങൾക്കു വേണ്ടി ഇന്ന് കർത്താവ് ചെയ്യുവാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും ഇന്ന് കണ്ട ഈജിപ്തുകാരെ ഇനിമേൽ നിങ്ങൾ കാണുകയില്ല കർത്താവ് നിങ്ങൾക്കു വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി കർത്താവ് മോശയോട് പറഞ്ഞു നീ എന്തിനു എന്നെ വിളിച്ചു കരയുന്നു മുൻപോട്ട് പോകുവാൻ ഇസ്രായേൽക്കാരോട് പറയുക നിന്റെ വടി കൈയിലെടുത്ത് കടലിന് മീതെ നീട്ടി അതിനെ വിഭജിക്കുക ഇസ്രായേൽക്കാർ കടലിന് നടുവേ വരണ്ട നിലത്തൂടെ കടന്നു പോകട്ടെ ഞാൻ ഈജിപ്തുകാരെ കടലിനെ ചിത്തരാക്കും അവർ നിങ്ങളെ പിന്തുടരും ഞാൻ ഫർഗോയുടെയും അവന്റെ സൈന്യങ്ങളുടെയും തേരുകളുടെയും കുതിരപ്പടയാളികളുടെയും മേൽ മഹത്വം നേടും ഫർഗോയുടെയും അവന്റെ രഥങ്ങളുടെയും അശ്വസേനയും മേൽ ഞാൻ മഹത്വം ഭരിക്കുമ്പോൾ ഞാനാണ് കർത്താവ് എന്ന് ഈജിപ്തുകാർ മനസ്സിലാക്കും ഇസ്രായേൽ ജനത്തിന്റെ മുൻപേ പോയിക്കൊണ്ടിരുന്ന ദൈവദൂതൻ അവിടെ നിന്ന് മാറി അവരുടെ പിൻപേ പോകുവാൻ തുടങ്ങി മേഘസ്തംഭവും മുൻപിൽ നിന്ന് മാറി പിൻപിൽ വന്നു നിന്നു അത് ഈജിപ്തുകാരുടെയും ഇസ്രായേൽക്കാരുടെയും പാളയങ്ങൾക്കിടയിൽ വന്നു നിന്നു മേഘം ഇരുണ്ടു നിറഞ്ഞതായിരുന്നു അതിനാൽ ഒരു കൂട്ടർക്ക് മറ്റവരെ സമീപിക്കുവാനാകാത്ത രാത്രി കഴിഞ്ഞു മോശ കടലിനു മീതെ കൈനീട്ടി കർത്താവ് രാത്രി മുഴുവൻ ശക്തമായ ഒരു കിഴക്കൻ കാറ്റയച്ച് കടലിനെ പിറകോട്ടു മാറ്റി കടൽ വരണ്ട ഭൂമിയാക്കി വെള്ളം വിഭജിക്കപ്പെട്ടു ഇസ്രായേൽക്കാർ കടലിനു നടുവെ ഉണങ്ങിയ മണ്ണിലൂടെ നടന്നു അവരുടെ വലത്തും ഇടത്തും വെള്ളം മതിൽ പോലെ നിന്നു ഈജിപ്തുകാർ ഫറവോയുടെ കുതിരകളും കുതിരപ്പടയാളികളും തേരുകളുമെല്ലാം അവരെ പിന്തുടർന്ന് കടലിന്റെ നടുവിലേക്ക് നീങ്ങി രാത്രിയുടെ അന്ത്യയാമത്തിൽ കർത്താവ് അഗ്നിയുടെയും മേഘത്തിന്റെയും സ്തംഭനത്തിൽ നിന്ന് ഈജിപ്തുകാരുടെ സൈന്യത്തെ നോക്കി അവരെ പരിഭ്രാന്തരാക്കി അവിടുന്ന് രഥചക്രങ്ങൾ തടസ്സപ്പെടുത്തി തന്മൂലം ഗതി ദുഷ്കരമായി അപ്പോൾ ഈജിപ്തുകാർ പറഞ്ഞു ഇസ്രായേൽക്കാരിൽ നിന്ന് നമുക്ക് ഓടി രക്ഷപ്പെടാം കർത്താവ് അവർക്കു വേണ്ടി ഈജിപ്തിനെതിരെ യുദ്ധം ചെയ്യുന്നു അപ്പോൾ കർത്താവ് മോശയോട് പറഞ്ഞു നിന്റെ കരം കടലിനു മീതെ നീട്ടുക വെള്ളം മടങ്ങി വന്ന് ഈജിപ്തുകാരെയും അവരുടെ തേരുകളെയും കുതിരപ്പടയാളികളെയും മൂടട്ടെ മോശ കടലിനുമീതെ കൈനീട്ടി പ്രഭാതമായപ്പോഴേക്ക് കടൽ പൂർവസ്ഥിതിയിലായി ഈജിപ്തുകാർ പിന്തിരിഞ്ഞോടിയത് അതിനത്തിലേക്കാണ് അങ്ങനെ കർത്താവ് ഈജിപ്തുകാരെ നടുക്കടലിൽ ആഴ്ത്തി ഇസ്രായേൽക്കാരെ പിന്തുടർന്ന് കടലിലിറങ്ങിയ തേരുകളും കുതിരപ്പടയാളികളും ഫറവയുടെ സൈന്യം മുഴുവനേയും കടൽവെള്ളം മൂടിക്കളഞ്ഞു അവരിൽ ആരും അവശേഷിച്ചില്ല എന്നാൽ ഇസ്രായേൽക്കാർ കടലിനു നടുവേ വരണ്ട ഭൂമിയിലൂടെ നടന്നുപോയി അവരുടെ വലത്തും ഇടത്തും വെള്ളം മതിൽ പോലെ നിലകൊണ്ടു അങ്ങനെ ആ ദിവസം കർത്താവ് ഇസ്രായേൽക്കാരെ ഈജിപ്തുകാരിൽ നിന്ന് രക്ഷിച്ചു ഈജിപ്തുകാർ കടൽ തീരത്ത് മരിച്ചു കിടക്കുന്നത് ഇസ്രായേൽക്കാർ കണ്ടു കർത്താവ് ഈജിപ്തുകാർക്കെതിരെ ഉയർത്തിയ ശക്തമായ കരം ഇസ്രായേൽക്കാർ കണ്ടു ജനം കർത്താവിനെ ഭയപ്പെട്ടു കർത്താവിനെയും അവിടുത്തെ ദാസനായ മോശയെയും വിശ്വസിക്കുകയും ചെയ്തു